ആരും എഴുന്നേറ്റിട്ടില്ലെന്ന്.
ചേച്ചാച്ചിയുടെ ബ്രഷ് എടുത്തുകൊണ്ട് വന്ന് പേസ്റ്റൊക്കെ തേച്ച് ചേച്ചാച്ചിക്ക് പല്ല് തേക്കാൻ വേണ്ടി കൊടുത്തു ശാംഭവി. എന്ത് ചേട്ടാ അവളെന്തിയേ? തേച്ചാൻ്റെ ബ്രഷ് തന്നെയല്ലേ? ഇവിടെ വന്ന് പേസ്റ്റൊക്കെ തേച്ചോണ്ട് പോകുന്നുണ്ട്. ശംഭാവാ, എൻ്റെ അമ്മേ, കഴിഞ്ഞ ദിവസം ഇതിലെ കൂടെയാണ് പാമ്പ് പോകുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ഈ വഴിക്ക് വന്നിട്ടില്ല. എൻ്റെ വിചാരം ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്തേ ശാംഭവി, ഇച്ചിരി മാറി ഇരുന്ന കണ്ടേ ടി വി. എന്നാ കിട്ടിയാലും അങ്ങ് തിന്നോണം കേട്ടോ. എല്ലാവരും എണീറ്റ് വന്നപ്പം ഞാൻ കണ്ട ഏകദേശം എട്ടര ആറ് എണീറ്റപ്പം ചേച്ചാച്ചി കണ്ടേ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞു. എല്ലാവരും താമസിച്ചെണീറ്റ്. കോഴിയൊക്കെ പിന്നെ രാവിലെ തന്നെ ഇങ്ങ് പോരും. എന്റെടാ എടാ എടാ അവിടെ നിന്ന് അവരെ ഒന്നും ചെയ്യല്ലോ കേട്ടോ. ആ അവിടെ നോട്ടെ.
ഈ പറമ്പിലെ കളയെല്ലാം വെട്ടിയല്ലോ. വെറുതെ അല്ല പാമ്പെല്ലാം ഇങ്ങോട്ട് ചാടുന്നത്. ഞാനിപ്പോഴാണ് കാണുന്നത്. നമ്മളൊന്നും അറിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ചൂടും കൂടും, മണ്ണ് ചൂടാവും. കാടുണ്ടായിരുന്നപ്പോൾ ചൂടാകത്തില്ലായിരുന്നു.
വാടാ എന്റെ മോനെ കൊണ്ട് വാ. അച്ഛൻ്റെ ഉമ്മയാടാ. Thank you. കരയല്ലേ കേട്ടോ, കരയല്ലേ ടാറ്റാ. ആ കരയല്ലേ, ഏ സന്തോഷമായിട്ട് കേട്ടോ. ആ
ഉം സന്തോഷം.
അയ്യടി.
ഓരോ സാധനം കൊണ്ട് നശിപ്പിച്ചിട്ട്.
എന്നെ എന്നെ നിന്റെ കുടുംബമല്ലോ.
അത് കൊള്ളാം. ഉം. ഉം.
ചേട്ടാ.
അവനാണ് കിടക്കുന്നത്.
ആ എന്നാ ശരി, വിളിക്കണ്ട. വെയിൽ കണ്ടോ? അയ്യോ, എനിക്ക് വെയിൽ കണ്ടിട്ടാണ് വെളി ഇറങ്ങാൻ തോന്നുന്നില്ല. ശ്ശോ, അമ്മാതിരി വെയിലാന്നേ. ഇതുകൊണ്ട് എൻ്റെ പാവയ്ക്കൊക്കെ ഇപ്പം. സിംബ ഇങ്ങ് വന്നേ, വന്നേ സിംബ, സിംബാ ഗവാ. എൻ്റെ ഭഗവാനെ, എന്തൊരു ചൂട്.
എന്താണ്?
ആ സിംബ ഇങ്ങ് വന്നേ, സിംബ ഇങ്ങ് വാ. ഫോൺ എടുത്തല്ലോ അല്ലേ? ഓ ചൂടൊരു ഭയങ്കര കേട്ടോ, രക്ഷയില്ല, വെളിയിറങ്ങാൻ പോലും പറ്റത്തില്ലാത്ത ചൂടാണ്. ഓ എൻ്റെ അമ്മേ, അയ്യോപ്പാ. എന്താ ഇന്ന് നേരത്തെ പോയി അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന്. അതുകൊണ്ട് അതെന്താ നീ മനസ്സിലാക്കാത്തെ? ഒന്ന് മാറിക്കാവോ? ഇത് വഴിയാണെന്നറിയാവോ? ഇത് മാറാവോ? വഴി വന്ന് നിൽക്കുവാ അവന്. പോണേ
നീയാണ് ഇവിടുത്തെ കളക്ടർ.
താഴോട്ട് അങ്ങോട്ട് വരുന്നുണ്ടെ താഴെ വരെ പോയാ അങ്ങോട്ടുണ്ട്.
അങ്ങോട്ട് പാലെടുക്കുമോ നീ?
ഇപ്പൊ വരുന്നുണ്ടോ? ഇല്ല.
ആ വന്നേക്കാം.
പാല് നിനക്ക് എടുത്തോണ്ട് വന്ന വേണ്ട, ഞാൻ എന്നെ ചെയ്തോളാം. നീ അങ്ങനെ പാലെടുക്കുവോ?
ഈ ക്യാമറ എടുക്കുന്നില്ല എന്നാ, ഇതെടുക്കുന്നില്ല.
ഏ അതെവിടെ നിന്നിട്ട് കാര്യം? വരാവോ? ഈ ബാഗ് എടുത്തോണ്ട് എങ്ങനെ പോന്നാ?
ഇടാലോ.
ശേഷം ഒരു ചെരുപ്പ്
അത് ഞാൻ ഇപ്പൊ പറഞ്ഞു.
സ്റ്റുഡിയോ, അതിന് സ്റ്റുഡിയോ പോവാൻ നീ എപ്പോഴായാലും നിന്നെ കിട്ടുന്നുണ്ടോ? അത് പറ. ആള് കിട്ടുമോ? നീ അങ്ങനെ വിളിച്ചാ മതി. നോക്കി ഇവിടെ ബ്ലാക്ക് ആണ്, ബ്ലാക്ക്.
ഇതെന്നാ ബ്ലോക്കാ?
ആ
എവിടെ ചെന്നാലും ബ്ലോക്കാ.
ഈ സൈഡ് ആ ഈ വണ്ടി വരുന്നുണ്ട്.
ഒരു വണ്ടി വരുന്നതിനോ?
ആരെങ്കിലും ഇവിടെ കൊണ്ടൊരു വണ്ടി വെച്ചിട്ടുണ്ടോ? ഈ ബൈക്ക് ഉണ്ടോ? സ്കൂട്ടറുണ്ടോ?
ഓ, ആ ഒരു വണ്ടി വന്നേക്കാണ് അത്രയും ബ്ലോക്കാ.
ഞാൻ പൊക്കോട്ടെ, പോവാണേ.
ആ ആ അയൽക്കൂട്ടം.
ഇത് രണ്ടാമത് പിന്നെ മേടിച്ചോ?
അല്ലേ?
അതോ അന്നത്തെ തന്നെ?
അല്ല, ഇത് വേറെ.
ഒരു ഹോട്ടലും കൂടെ വെക്കാണ്ട്.
എണീക്ക് ബാ, സ്കൂളിൽ പോകണ്ട.
എന്റെ പേര് ശാമ്പവി.
എടീ, ഇന്നലെ നീ നല്ല ഉറക്കമായിരുന്നു.
ചേട്ടനുണ്ടോ?
ചേട്ടനോ?
ഞങ്ങൾക്ക് പത്തര കണ്ടായി ഫോൺ കോൾ വന്നപ്പോ അച്ഛന്റെ വല്യച്ഛൻ മരിച്ചു പോയെന്ന്.
ചേട്ടനില്ല.
നിന്റെ അച്ഛനെന്തിയെ?
അപ്പൊ തന്നെ അവര്.
ഇതാ കുഞ്ഞിന്റെ അച്ഛൻ കേട്ടോ.
ഫോൺ എടുത്തില്ലേ?
ഇതാ കുഞ്ഞിന്റെ അച്ഛൻ.
ആര്?
ഇത്
മറ്റോ?
കുഞ്ഞെ വെച്ച് കുഞ്ഞെ പേരെന്താടാ? പേരെന്താ?
പറ
ശ്രീഹരി. ശ്രീഹരി എന്താ ഉണ്ടാക്കിയേ? ശ്രീഹരിക്ക് പല്ല് തേച്ചോ?
പറ.
ആഹാ, ദാ, നീ രാവിലെ പല്ല് തേച്ചോ? നീ പല്ല് തേച്ചോ? ദാ, നീ പല്ല് തേച്ചോ? എവിടുന്ന്? വീട്ടിൽ നിന്നാണോ?
എടുത്തില്ലേ മോളെ?
ഇല്ല, എടുക്കുന്നില്ല.
ബെല്ലടിക്കുന്നുണ്ടോ?
ആ.
നീ വീട്ടിൽ നിന്ന് പല്ല് തേച്ചിട്ടാണോ വന്നേ? അവന് തെറാപ്പിയുണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
ശാംഭവിയെ ഇവിടെ ചേർത്തായിരുന്നോ?
ആ.
പോന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഞാനത് ചോദിക്കണം ഓർത്ത്, വിളിക്കണം ഓർത്ത്.
ശ്രീ അച്ഛൻ വരുമോ?
മോളെ, സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
ഒന്നുമില്ല.
കൂട്ടുകാരുടെ പേരെന്നാ?
പേരെന്നാ?
നീ പറ.
എനിക്കറിയില്ല, അറിയില്ല.
ഉം?
ഉം?
സോജന.
പേര് പറഞ്ഞേ.
സോജൻ.
സോജൻ. വേറെ ഉള്ളവരുടെ ഒരു കൂട്ടുകാരിയുള്ളോ?
ആ, അതെ, ശ്രീകുട്ടൻ.
കൂട്ടുകാരനുള്ളോ? ശ്രീകുട്ടൻ.
ആ, എൻ്റെ കൂട്ടുകാരനാ.
ആ, കൂട്ടുകാരനാ ശ്രീകുട്ടനും സോജനും.
നിന്റെ കൂടെ കൂട്ടുകാരിക്ക് സോണിയായും സോണിയ ഉണ്ട്. സോണിയ വന്നു, പനിയായിട്ട് വന്നു.
ആ, പനിയായിട്ട് ഇരിക്കുവായിരുന്നല്ലേ?
ഞാനിപ്പോ
വന്നു.
ഞാനിപ്പോ പൊറോട്ടയും ബീഫും, പൊറോട്ടയും ഇറച്ചി.
ഉം.
ഞങ്ങൾക്ക് തരുമോ പൊറോട്ട?
ഞാൻ കഴിച്ചു രാവിലെ.
ഞങ്ങക്കില്ലേ?
ഉം?
രാവിലെ കഴിച്ചെന്ന്, ഇനിയില്ല.
ഞങ്ങക്ക് എന്നാ ഇപ്പൊ ഉള്ളേ?
ഞാൻ കഴിച്ചു.
ഞങ്ങൾക്ക് എന്നാ തരുന്നേ ഇപ്പൊ? ഉം?
എന്നാ ഉള്ളതാ?
ഇതിൽ നോക്കിയോ?
ഉണ്ടാക്കിയോ?
അവർ മേടിച്ച്
അല്ല, അത് അയ്യോ
ശ്രീഹരിയുടെ സ്ഥലം എവിടെയാ ചേച്ചി?
ആ അത്
എന്തോ?
എടുത്തോണ്ട് ഞാൻ അല്ല,
ശ്രീഹരിയുടെ സ്ഥലം എവിടെയാ?
ശ്രീഹരി മുണ്ടക്കയം.
എവിടെയാ വെച്ചേക്കുന്നത്?
ആ കണ്ടു.
ആളില്ലാഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞു പോകുന്നില്ല. സീറ്റല്ലേ, ഞാൻ വർത്താനം പറഞ്ഞു ഇറങ്ങി.
ചേച്ചി, ശ്രീഹരി ചോറുണ്ടോ?
എന്തോ? ശ്രീഹരി ചോറുണ്ടു.
കറി
സദ്യ കഴിച്ചു അമ്പലത്തിൽ നിന്ന്.
മോനെ സദ്യ ഉണ്ടെന്ന് പറഞ്ഞേ.
ആണമോനാ?
ഇതേ ഇതാ കൊച്ചിൻ്റെ അച്ഛൻ.
ഉണ്ട്.
ഞാൻ കഴിച്ചു.
എന്നാ കഴിച്ചേ?
പിന്നെ കഴിച്ചോ?
കഴിച്ചെന്ന് പറ.
കഴിച്ചു.
എന്നാ കഴിച്ചെന്ന് ചോദിച്ചോ ചേച്ചി?
എന്താ കുഞ്ഞെ കഴിച്ചേ? ദോശയാണോ? ദോശക്ക് കറി എന്താ പൊന്നെ? ഉറങ്ങുവാണോ? അവൻ ഉറങ്ങുവാണോ?
അവൻ ഉറങ്ങുവാന്ന് തോന്നുന്നു. രാവിലെ ഇറങ്ങിയതല്ലേ. ഉറങ്ങുവാണോ?
ഇനി ഉറക്കം വരുന്നുണ്ടായിരിക്കും.
വീട്ടിൽ പോയോ?
വീട്ടിൽ പോകാൻ പോവാ. ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ?
വരുന്നോ? ശാമ്പവി വരുന്നോ?
എവിടെ എവിടെ?
ഞങ്ങളുടെ വീട്ടിൽ വരുന്നോ? ഇവിടെ മുണ്ടക്കയത്താ, ടൗണിൽ.
ആരൊക്കെയുണ്ട്?
ആരുമില്ല, ഞങ്ങളേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവല്ലേ. വരുന്നോ?
അമ്മയുണ്ടോ?
ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവിടാം.
ഞാൻ എന്നാ വേറെ വെക്കാം ചേച്ചി, ഞാൻ വേറെ വെച്ചോട്ടെ?
ഏ
വെച്ചോ.
ശരി, കുഞ്ഞാ വേറെ വലിയ കുമ്പനാണ്.
ചില്ലാണ്.
സ്റ്റീലോ?
ചില്ല്.
ചില്ല്.
എത്രയിലാണ് പഠിക്കുന്നത്?
Plus one.
എവിടെയാ?
ഞാൻ
എൻ്റെ
ഞാൻ സി എം എസ്.
ഏതാ, സയൻസോ?
അല്ല, കൊമേഴ്സ്.
ഞാൻ ഞാൻ സി എം എസ്.
C M S.
പൊൻകുന്നത്തല്ലേ?
ഞാൻ C M C M S.
ഇവളോ? ആ അതെ.
ആ, പൊൻകുന്നം.
നാരായണ ചേച്ചി, നാരായണ ചേച്ചി സെന്റ് തോമസ്.
അന്ന് ക്ലാസ് സ്കൂളിൽ അടുത്ത ദിവസം തൊട്ട് വിടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചു, പിന്നെ വിളിച്ചില്ല.
ആ, എന്നും വിടുന്നുണ്ട്.
ആ, പോകുന്നുണ്ടല്ലേ.
നാരായണ
അല്ല, അത് ചോദിക്കാനാ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. ഇവള് പോകാൻ തുടങ്ങിയെന്ന്. അപ്പോഴത്തേനും അച്ഛൻ്റെ പുതിയൊരു ചടങ്ങിന് ഒഴുക്കാൻ പോയില്ലേ, അരുണിൻ്റെ അച്ഛൻ
ആ ആ
ചേച്ചി
മരിച്ചായിരുന്നു.
ഓ.
ആ, അപ്പം അത് ഒഴുക്കാൻ പോയെന്ന് അവിടെ നിന്ന് അവർ ഫോൺ എടുത്തേ.
ചേച്ചി ചേച്ചി എന്റെ സ്ഥലം സെന്റ് തോമസ്. നാരായണ ചേച്ചിയുടെ സ്ഥലം
ആ
ആ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞു വെച്ചു.
സെന്റ് തോമസ്. എന്റെ ഒരു സി എം.
പിന്നെ ഇതുവരെ വിളിച്ചില്ല.
ആ.
അത് പിന്നെ ഞാൻ ഇവിടെ വരെ വന്നപ്പോൾ അരുണിൻ്റെ അച്ഛൻ മരിച്ചായിരുന്നു.
ആ.
പിന്നെ ഈയിടെ ഞാൻ വിളിച്ചപ്പോഴത്തേനും പുള്ളിക്കാരൻ അങ്ങ് നിൽക്കുവാറ്. പേര് അയ്യോ, പേര് പേരെന്നായിരുന്നു അച്ഛൻ്റെ?
മോഹൻ.
മോഹന. എന്താ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ശാമ്പവിയുടെ കൊടുത്തോ?
അതൊന്നുമില്ല. എന്നാ സംഭവി.
എന്നാ ശാമ്പവിക്കുള്ള.
ഉം.
Thank you ചേച്ചി. ഇത് പൊട്ടിച്ചോ?
തരാം.
ഉം.
അയ്യോ, thanks ഒക്കെ പറഞ്ഞു.
ഉം.
പൈസ
തരാം.
അത്
മഴക്കാലത്താ രസം തോന്നൂടെ.
നിന്റെ ഈ നമ്പറില്ലേ ജയയുടെ?
ആരെ? എന്റെ ദൈവമേ, ജയ ഒരു പത്ത് പ്രാവശ്യം വിളിച്ചു, എടുക്കുന്നില്ലെന്ന്.
ആ.
കൊച്ചു വിളിച്ചിട്ടും എടുക്കുന്നില്ല.
ഉം.
ആ എടുക്കാത്തതിനെ നമ്മളെങ്ങനെ അറിയാം?
ഓക്കെ.
അരുണിനെ വിളിച്ചത് ഞാനിപ്പോ അയ്യോ അവിടെ വന്ന അവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അരുണിന് കല്യാണ പരിപാടി എന്തോണ്ട് നാളെ അതിന്റെ അങ്ങോട്ട്
അല്ല, ജയയോടൊന്ന് പറയാൻ പറ്റില്ല.
ജയ ഇനി അരുൺ വിളിച്ചാലും ഫോൺ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് വിളിച്ചാലും എടുക്കുന്നേ?
അപ്പൊ വിളിച്ചിട്ട് എടുക്കുന്നില്ലേ?
അല്ല വിളിച്ച് പറഞ്ഞില്ല. അപ്പയോട് പറഞ്ഞു എന്നാ അമ്മയെ വിളിച്ച്.
ആ എന്നാ അല്ല, ഫോൺ സൈലന്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്.
അല്ല ഞങ്ങള് പോവാ, ഞങ്ങൾക്ക് ഒത്തിരി നേരം ഇരിക്കാൻ സമയമില്ല. ആ ഞങ്ങളിനി ഒത്തിരി നേരം ഇരിക്കാൻ സമയമില്ലല്ലോ.
നിങ്ങൾ ഇന്ന് പോകുന്നുണ്ടോ? ഇല്ലല്ലോ.
പിന്നെ ഞങ്ങൾ പിന്നെ എന്ന് പോകാനാ?
ഞങ്ങൾക്ക് പോകണ്ടേ?
ഹലോ.
നിങ്ങളന്ന് വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്?
അതൊന്നുമില്ല, വൈകിട്ട് കൊണ്ടൊന്നുമില്ല.
ഇല്ലേ?
നാളെ പോവാന്ന്.
ഇപ്പൊ വന്നാ ഇപ്പൊ വന്നാ ഉടനെ പോവാം.
ഞങ്ങൾ വൈകിട്ട് തന്നെ കഴിക്കുന്നത്.
ഇത് പട്ടിണിയാണോ ഇവിടെ?
അല്ല നമ്മളെ തീരുമാനിക്കണ്ടേ, പോകണമെന്നുണ്ടെന്നല്ലേ.
നാളെ പോവാന്ന്.
ആദ്യത്തുണ്ട് ഞാൻ കണ്ടു. ഞാൻ എടുത്തട്ടെ ചേച്ചി ഇന്ന് താ.
ചപ്പാത്തി ചപ്പാത്തി മീൻകറി.
എനിക്ക് തരാന്ന്.
ചപ്പാത്തി
ആ.
തരാം.
ആ.
ടി വി വെച്ച് നോക്കും.
ആ, ഇത് താ.
പുള്ളി കിടന്ന് ചപ്പാത്തി
ഏ. ഒന്ന് എടുത്ത് താ.
കഴിക്കാറാണ്. ഏ എന്തോ?
താ.
ആ ടാറ്റ ചേച്ചി, ടാറ്റ തന്നു.
വേണേ.
ശരി പോട്ടെ.
ആ.
അടുത്ത ദിവസം വരാം.
വീഴില്ല, എന്നെ കൊണ്ട് വീഴിക്കരുത്. ഇത് ഓട്ടോയ്ക്കകത്തിട്ട് നേരത്തെ
അടുത്ത ദിവസം വരാം.
എന്താ? ആ
അത് മതി.
കേട്ടോ?
ആ, അടുത്ത ദിവസം വരാമെന്ന്.
എന്നാ പറഞ്ഞേ? അടുത്ത ദിവസം വരാന്ന്.
എന്നാ വരാം.
ആ, നീ കൊണ്ടുപോകല്ലേ?
ആ ശരി ശരി.
ഇന്ന് വരുന്നില്ല, അടുത്ത ദിവസം വരും.
ആ അതെ, അടുത്ത ദിവസം വരാന്ന്.
ഉണ്ടോ?
അടുത്ത ദിവസം വരണേ.
ആ.
എവിടാ? അവിടെ ഇപ്പൊ വെള്ളമില്ല. ഇല്ല, കുളം അത് പൊ ആ, അവിടെ അത് പൊട്ടിപ്പോയായിരുന്നു.
ഏ ഏർമാടത്തിൽ വെള്ളമുണ്ടോ? കയറാൻ പറ്റുമോ?
ആ, കേറാനൊക്കെ പറ്റും.
ആ.
ഏതാണ് ഏതാ? ഇതിൻ്റെ അപ്പുറത്തോട്ടല്ലേ?
അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
അവിടെ ഒന്നും ഇല്ല.
ചുമ്മാ പർച്ചേസിങ് ചെയ്ത് വിട്ടേക്കണമെന്ന്
ഈ വൈകിട്ട് ഇങ്ങനെ ഓഫാനായിട്ടിടുവോ?
ആ.
ഇതെല്ലാം ഫ്രിഡ്ജാണ്,
പിന്നെ
അതെ. ആ.
എ സി ആണ്, മൊത്തം എ സി ആണ്.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓ, നിനക്ക് പിന്നെ ഇന്ന് തല കയറിയല്ലോ.
ഇല്ല, ഞാൻ ഞാൻ അങ്ങോട്ട് പോയി ശ്രദ്ധിച്ചില്ല. അവിടേക്കാ അങ്ങനെ എല്ലാം വെച്ച് നോക്കട്ടെ.
എല്ലാം ഫ്രിഡ്ജാ ഇടയ്ക്കിടയ്ക്ക് വെച്ചേക്കാം.
ടി വി വർക്കിംഗ് ആണോ?
ഏ
ആ, അത് വർക്കിംഗ് ആയിരുന്നു. ഈ ഇടയ്ക്ക് എന്തോ പ്രശ്നം വന്നായിരുന്നു.
ഇതുണ്ട് ഗ്യാസ് അടുപ്പിരിക്കുന്ന എവിടെയാ നോക്കിയാ തയ്യൽ മെഷീൻ.
അത് അമ്മയുടെ പഴയ തയ്യൽ മെഷീനാ.
അല്ലേ?
ഉം.
പിന്നെ
ആ.
ആ മേള് നനയുമല്ലേ?
ആ, ഇവിടൊന്നും കുഴപ്പമില്ല, അവിടെ ചെയ്യാനുണ്ട്.
ആ, ഷീറ്റിട്ടാണ്.
ആ, ഷീറ്റിടാനാ.
വീഡിയോ പിടിക്കണ്ട. കേറിയോ? അവിടെ എന്നാ
ഇവിടെയാണോ ദിനോസർ ഉള്ളത്?
ചാർജർ അതാ ഇവിടെ കാണാം, അടുക്കളയില്. ആ, അടുക്കളയിൽ അവിടെ.
ഏടി താഴെ പോട്ടോ.
ആണോ?
ഓ,
അടുക്കള
ഏയ് ഇല്ല, അവിടെ കുഴപ്പമൊന്നുമില്ല.
പോയാ കുളത്തിൽ കാല് വിറയ്ക്കുന്നു.
പാത്രം ഒക്കെ വെക്കുന്ന സാധനമില്ലേ, അവിടെ.
കുളത്തിൽ കിടക്കും.
കാലും വയ്യാതെ വലിഞ്ഞു കയറുവോ?
അപ്പ അവിടെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ അവിടാ. പിന്നെ ആരെങ്കിലും വന്നാ അവിടെ കിടക്കും.
എവിടെ ആരും ഇല്ല പിള്ളേരെ.
ഞാനൊന്ന് ഇറങ്ങട്ടെ?
ഞാൻ ചേർത്തല്ലേ.
ഇറങ്ങട്ടില്ല.
എന്റെ ചേട്ടാ, ചേച്ചി ഇറങ്ങിയിട്ട് കേറ്.
അല്ല, കേറിക്കോ. ഇനി ഇനി എത്രയും കൂടെ താമസം വരും. ഞാൻ ഇറങ്ങും.
പാത്രം വെക്കുന്നതിന് മുകളിൽ.
ആ, കേറ്. എടാ മാറി, ഞാൻ ഇറങ്ങട്ടെ.
അണ്ണാ, നീ വീഴരുത്.
വീട്ടെ. ചാടിക്കോ ചേച്ചി, ചാടിക്കോ.
കാല് വയ്യാത്തവൾ ആദ്യം കയറുന്നു.
ചാടി.
നിനക്കെന്നാ ചേച്ചി?
നീ മൂങ്ങ ഇങ്ങോട്ട് ഇറങ്ങി,
മഴക്കാലത്ത് അതിനകത്ത് വെള്ളമുണ്ടോ?
അത് അത് പടുത പൊട്ടിയതായിരുന്നു, അതുകൊണ്ടാ.
ആ ആ, അങ്ങനെ ആ പഠിക്കാമല്ലേ.
ആ,
ഇങ്ങോട്ട് ഇറങ്ങ.
കേറാൻ.
എന്നാ എന്നാ ആവിയാണ്.
വെളിയിലൊക്കെ ചൂട്, അകത്താണെ കുഴപ്പമില്ല.
ആ, എന്നാ ചേട്ടാ, വെള്ളമാ.
ഉം. ആ, ഇവിടെ ഏറ്റവും തണുപ്പുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ, കേറി ആയോണ്ട്.
ആ, ഇവിടെ തണുപ്പുണ്ട് അല്ല? ഇങ്ങോട്ട് പാവയ്ക്കൊക്കെ എടുത്തോണ്ടേ. മഴ പെയ്ത് പെയ്യുവോ?
ആ, മഴ പെയ്തിട്ട് കുറേ നാളായി.
അതെ, പക്ഷെ ഇന്നൊരു അങ്ങനെ തോന്നുന്നില്ലേ?
ആ, അതുണ്ട്, ഒരു തണുത്തൊരു ഇതൊക്കെ ഉണ്ട്.
കൂളിങ് പിന്നെ കയറ്റി വിട്ടേക്കുന്നത്.
ആ, എന്നാ ചേച്ചി എനിക്കറിയത്തില്ല, എന്തൊക്കെയോ കയറ്റി വിട്ടിട്ടുണ്ട്.
അയ്യോ, ഇവരൊന്നും വരുന്ന പ്രശ്നമായി. അമ്മ പഠിച്ചോ? പഠിക്കാനൊക്കെ തുടങ്ങിയാ? എല്ലാവരും പഠിച്ചോ?
അങ്ങനെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, അല്ലാതെ നോർമലായിട്ട്.
ആ, അല്ല, വഴക്കില്ലാതെ പോകുന്നുണ്ടല്ലോ.
എണീക്കാനൊരു മടിയുണ്ട്.
ആണോ?
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
കൊണ്ടുവിടുവെന്നോ?
ആ,
ആരാ? ആണോ? അരുണോ?
അപ്പയായിരുന്നു. അപ്പ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, അമ്മ കൊണ്ടുവിടും.
ആഹാ, എന്നാത്തിനാ പോകുന്നേ?
വേറിങ്.
വേറെ. ആഹാ, അമ്മ പോകുന്നില്ലല്ലോ ഇപ്പൊ അല്ലേ?
ഇല്ല.
ഇങ്ങോട്ടോ.
അവിടെ പറമ്പ് അങ്ങനെ കിടക്കുക.
പുലിയൊക്കെ വിരിച്ചില്ലേ?
ആ.
ഞാനും അങ്ങോട്ട് ഫ്രിഡ്ജ് ഇവിടെ ഫ്രിഡ്ജ് എവിടെ നോക്കി?
ആ താഴത്തെ കടയിൽ ആ.
കടയെന്നോ? പ്ലാസ്റ്റിക്
ആ.
മൊത്തം ഫ്രിഡ്ജല്ലേ?
ആ, കുറേ ഉണ്ട്. ആ.
പിന്നെ
ആ, എന്തോ പറഞ്ഞു. എന്നാ ഞാൻ വരാം.
വരാൻ പറയാം അവിടെ.
ആ, ശരി.
അമ്മ അമ്മ അമ്മേ അപ്പ ഉണ്ടോ?
പിന്നെ എന്റെ മനസ്സിൽ പിന്നെ പിൻവലിച്ചു. വേണ്ട വേണ്ട പറയണ്ട പറയണ്ട. പിന്നെ വള്ളിയല്ലേ, എന്നാ നീ വിചാരിച്ചേ?
അപ്പ വന്നോ? അപ്പ വരുവോ?
ആ കഴിവുള്ളവർക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ തന്നെയായി. നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല. നമുക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് കണക്ക് വശങ്ങൾ അറിയത്തുമില്ല. കൂട്ടുന്നല്ല ഇപ്പോഴും കൈയും കാലും വെച്ചിട്ടാണ്. അതാണ് അമ്മേ.
മൂൺ സഹിതമാ. പക്ഷേ ഈ ക്യാമറ ആയതുകൊണ്ടാണ്.
ഇതിലെ വന്നോണ്ട് ഇത് കിട്ടുന്നുണ്ട് അല്ലേ? അല്ലേ?
ഇങ്ങോട്ട് വണ്ടി വരുന്നില്ലേ? ഇതേ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നു.
കവലൊക്കെ കിടക്കുന്നതാ.
ആ അതെ.
ഇത് വൻ പരിപാടിയാണല്ലോ.
നാരായണിയാണെങ്കിൽ ഭയങ്കര ഡാൻസാണ്, ഞാൻ കാണുന്നില്ലെന്നും പറഞ്ഞോണ്ടാ ഡാൻസ് കളിക്കുന്നത്. മതിയെ മാറി നിൽക്കാവേ.
എന്താ വന്ന
കിട്ടി കിട്ടി കിട്ടി. അത് അടിപൊളിയായിരുന്നു അല്ലേ?
അങ്ങോട്ട് പോവാ കേട്ടോ, ദൂരവാ.
ആ ആ ബോയ്സിൻ്റെ അങ്ങോട്ടാ?
അയ്യോ, നമ്മൾ ഇതിലെ ചാടിയാ മതിയായിരുന്നു. ആ റോഡേ ചാടായിരുന്നു.
ഏതില് ആണോ?
ആ
അപ്പം ഫ്രണ്ടിലോട്ട് പോട്ടെ ഏതായാലും.
ആ
ആ അവിടെ ഗ്യാപ്പുണ്ട്.
ആ വ്യൂ കൊടുക്കാം.
ഓ സൗണ്ടാ.
അങ്ങനെ കേട്ടോ, കുഴപ്പമില്ല.
എന്നെ കണ്ടെന്ന് തോന്നുന്നു. നമ്മളാരും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവളെ കളിക്കില്ല. എന്നടാ സിംബ നീ കുരയ്ക്കുന്നേ? എന്നാ എന്നാടാ, എന്താ എന്താ പ്രശ്നം? ഏ എന്നാ ആരാ? ഏ
അല്ല, എന്നാ പഠിച്ചേ?
ആ എനിക്കറിയത്തില്ല എന്നാ വിളിച്ചത്. ബൈക്കാണോ?
ഇത്രയും പെട്ടെന്ന്
ഇത്ര പെട്ടെന്ന് വന്നോ? ആര് പറഞ്ഞു നേരത്തെ വരാൻ? ഇങ്ങനെ എന്തിനാ ഇങ്ങനെ വന്നെ? അല്ല, എന്തോ കാര്യം എടുക്കാൻ വന്ന പോലെ ഉണ്ടല്ലോ. നല്ല പോവാ. ഇത്ര ഉള്ളോ ബാച്ചിലർ പാർട്ടി?
എന്നെ പറ്റി നേരത്തെ എന്തോ ഉണ്ട്, ഭയങ്കര സന്തോഷമാണ്.
അല്ല, അത് നേരത്തെ വന്നേ.
ക്യാമറ എടുക്കാൻ വന്നു.
എന്ത്
ചെറിയ ആവശ്യമുണ്ട്. ആ ഒരു പിന്നെ ഇത്.
വിരൽ തരാവോ പ്ലീസ്?